ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സാലഡാണ് കേട്ടോ. ഇതിൻ്റെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിലെ അളവുകൾ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സാലഡ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ ഇത് ഡയബറ്റീസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ആരോഗ്യപ്രദമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാലഡും കൂടിയാണ്. അപ്പോൾ ഞാനിതാ ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളേൻ്റെ വലിപ്പം കണ്ടിട്ട് ആരും അന്തം വിടണ്ട, കുഞ്ഞു കുഞ്ഞു സവാളയാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. വലിയൊരു സവാള ആണെന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഏറ്റവും കുറച്ചെടുക്കുന്ന സാധനം സവാളയാണ്. എൻ്റെ സവാള ചെറിയ ഉള്ളീൻ്റെ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അത്ര മൂന്നെണ്ണം എടുത്തത് കേട്ടോ. പിന്നെ ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാരറ്റ് ഞാൻ എടുത്തിരുന്നു കേട്ടോ. അതിൽ ഒന്നര ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വീട്ടിലുള്ള ആളുകൾക്കനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. നമുക്ക് സാലഡിന് കട്ട് ചെയ്യുന്നത് എല്ലാവർക്കും അറിയില്ലോ, ചെറിയ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ ഇതാ വലിയൊരു കക്കരിക്ക എടുക്കുന്നുണ്ട് കേട്ടോ. കക്കരിക്ക ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്താണ്. ഇപ്പോൾ നമുക്ക് നല്ല ചൂടല്ല, അപ്പോൾ ശരീരമൊക്കെ തണുക്കാനും നല്ല വെള്ളം ജലാംശമൊക്കെ കിട്ടാനൊക്കെ ക്യാരറ്റ് കക്കരിക്ക കുക്കുംബർ ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കൂടുതലായിട്ട് കുറച്ച് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റിനും ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറക്ക് കൂട്ടമൊക്കെ ചെയ്യട്ടോ. അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ക്യൂബ് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. തക്കാളി എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാകെ കുഴഞ്ഞ് വെള്ളം ഒരു വാട്ടറി ആയി പോകും കേട്ടോ നമ്മളെ സാലഡ്. അപ്പോൾ ഇതാ ഞാനതും ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, തക്കാളി ഒരെണ്ണം മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. കുക്കുംബറോ ക്യാരറ്റൊക്കെ കൂട്ടുക കുറയ്ക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ലെറ്റ്യൂസിൻ്റെ ഇല അങ്ങനത്തെ സാലഡിലൊക്കെ ഇടുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ക്യാബേജ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ളക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വെള്ളക്കടലക്ക് പകരം നമുക്ക് ചിക്കനോ കോഴിമുട്ടയോ ഒക്കെ ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. നല്ല പോഷകപ്രദമായിട്ടുള്ള സംഭവമാണല്ലോ വെള്ളക്കടല. ഈ പച്ചക്കറിയൊക്കെ തിന്നാത്ത കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. പിന്നെ അതൊരു മൂന്ന് വെളുത്തുള്ളിയും കൂടി ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടിക്കണ വെച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. കുട്ടികൾക്ക് മനസ്സിലാവാത്ത പോലും ഇല്ല, നല്ലൊരു ടേസ്റ്റായിട്ടായിക്കാരം നമ്മളിത് ഈ വെളുത്തുള്ളിയും കൂടി ഇടുമ്പോൾ കിട്ടലിട്ടാ. ഇനി വെളുത്തുള്ളി ഇട്ടാലേ ഒരു ജാതി ടേസ്റ്റ് ആവിച്ചിട്ട് വെളുത്തുള്ളി ഇടാതിരിക്കരുത് സാലഡിൽ, എന്തായാലും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് വെളുത്തുള്ളി കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് വേറൊരു ബൗളിലേക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡ്രസ്സിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ചെറുനാരങ്ങൻ്റെ നീര്, പിന്നെ വേണം ഒലിവ് ഓയിൽ, പിന്നെ കുരുമുളക് ക്രഷ് ചെയ്തത് കേട്ടോ. ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറുനാരങ്ങൻ്റെ പകുതി മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഒരു ചെറുനാരങ്ങ വരെ നമുക്ക് എടുക്കാം ടേസ്റ്റിനനുസരിച്ചിട്ട്. അപ്പോൾ ഇത് നല്ലോണം വെള്ളമുള്ള ചെറുനാരങ്ങയായിരുന്നു. പിഴിഞ്ഞ് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി മാത്രമേ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുരുവൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഇത് വെർജിൻ ഒലിവ് ഓയിലാണ്. നമുക്കെല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടും കേട്ടോ ഒലിവ് ഓയിൽ വാങ്ങിക്കാൻ. ഇതിൻ്റെ ചെറിയ ബോട്ടിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വലിയ ബോട്ടിലാണെന്നുള്ളൂ. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അതാ ഒരു അര ടേബിൾ സ്പൂണോളം ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ കുരുമുളകും വെളുത്തുള്ളിയും ഒക്കെ കൂടി നല്ലോണം മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. നമ്മളത് ടേസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ആയിക്കുന്ന വരെ ഒന്ന് ടേസ്റ്റ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എല്ലാ പച്ചക്കറികളും കൂടി നമ്മൾ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം, അരിഞ്ഞ് വെച്ചിട്ടുള്ളതൊക്കെ കേട്ടോ. ഇതിൻ്റെ അളവ് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ കൂട്ടിയും കുറക്കും ഒക്കെ ചെയ്യാം. പിന്നെ അതാ ഞാൻ വെള്ളക്കടല പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നാലും വൈകുന്നേരം കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലടിക്കുമ്പോൾ തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. എന്നിട്ട് ഉപ്പൊന്നും ഇടാതെ തന്നെ വേവിച്ചിട്ടുള്ള കടലയാണ് കേട്ടോ. ഉപ്പിടേണ്ട ആവശ്യമില്ല വേവിക്കുമ്പോൾ, നമുക്ക് സാലഡൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതാ ഇതിൽ നമ്മൾ ഇതൊരു ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കുറച്ച് ഞാൻ ബാക്കി വെക്കുന്നുണ്ട്. നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാനുള്ള അതുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കടലായിട്ടുണ്ടെങ്കിൽ. ഈ കടലക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ പുഴുങ്ങിയ മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതേമാതിരി ചിക്കന് നല്ലോണം ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് പുഴുങ്ങിയിട്ട് അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പൊരിച്ച ചിക്കന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോരോ ഇതിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ട് ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതാ കുറച്ചൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കുകയും ചെയ്യട്ടോ. ഉപ്പ് ഒരു നിർബന്ധമില്ല ഉപ്പിട്ട് കൊടുക്കണം എന്നുള്ളത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതിലേക്കുള്ള ഡ്രസ്സിങ്ങിൽ ഇത് നമ്മൾ എപ്പോഴാണോ സാലഡ് കഴിക്കാൻ പോണത് ആ ടൈമിൽ മാത്രം നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ നമ്മളിതെല്ലാം കൂടി ഒഴിച്ചിട്ട് വെക്കരുത്. നമ്മളിത് ഉണ്ടാക്കിയിട്ട് നമ്മളിത് ഓഫീസിലേക്കൊക്കെ വേണം ഉണ്ടാക്കി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും രണ്ട് പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകണം. അല്ലാതെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിക്കാൻ നേരം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കുമ്പോഴാണ് അതിന് ആ പ്രത്യേകമായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ആ ടേസ്റ്റ് കിട്ടൽ. നമ്മളെപ്പോഴും ഈ പൊരിച്ചതും കരിച്ചതും അങ്ങനെയൊക്കെ തിന്നുമ്പോൾ ഇടയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഈ സാലഡും കൂടി ഉപ ഉണ്ടാക്കി നോക്കട്ടെ. നമുക്ക് ഇങ്ങനത്തെ പലവിധ സാലഡുകൾ ഉണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടി ഒഴിച്ചു കൊടുക്കാണ്ട് കേട്ടോ, ഒരു ഇൻഗ്രീഡിയൻസും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ തേനാണ് കേട്ടോ നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും ടേസ്റ്റിനനുസരിച്ചിട്ടും കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ തേൻ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കരുത്. തേനില്ലാതെ നമുക്ക് തേൻ വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. തേനില്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഡ്രസ്സിങ്ങൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തിക്കാണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാലഡിൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ചാനൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഈ സാലഡ് നമുക്ക് എത്ര തിന്നാലും മടുക്കൂല കേട്ടോ. നമുക്ക് ഒരു നേരത്തെ ഈ ഷുഗറൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ, ഒരു നേരത്തെ ഭക്ഷണം എപ്പോഴും ഡോക്ടർമാർ പറയും പച്ചക്കറി അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം ഭക്ഷണം ഇതേപോലൊക്കെ ആക്കി നോക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വന്തം Noora Tirur.